പടച്ചവരെ ഞങ്ങളുടെ പാവങ്ങൾ നീ പൊറത്തുതാ തമ്പുരാനെ പഠിച്ചവരെ ഞങ്ങളുടെ മാതാപിതാക്കളിലും മരണപ്പെട്ടു പോയി അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അവരുടെ കബർ വിശാലമാക്കണേ കവാടം തുറന്നു കൊടുക്കണേ തമ്പുരാരെ സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ തഹ്മാനെഹുവെ ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തും ദീർഘായുസും നൽകണേ തമ്പുരാരെള്ളാഹുവെ െ ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ രോഗം തരുന്നത് നീയാണല്ലോ നിനക്ക് മാറ്റാൻ ഒരു മരുന്നും വേണ്ടല്ലോ ല റബ്ബേ ആഫിയത്ത് ശിവ റബ്ബേ ക്യാൻസർ തരല്ലേ അല്ല ട്യൂമർ നൽകല്ലേ അല്ല കിഡ്നി തകർക്കല്ലേ അല്ല ശരീരം തളർത്തല്ലേ അല്ല ബ്ലോക്ക് തരല്ലേ അല്ല കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ലേ റഹ്മാന് ഈ ദുനിയാവട്ട് നരകിപ്പിക്കല്ല പടച്ചവന് മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ റഹ്മാനെ അള്ളാഹുവേ നോക്കി മരിച്ചാ മതിയെന്നു കൂടെ കടന്ന ഭാര്യമാരാഗ്രഹിക്കല്ല ഈ സഹോദരിമാരുടെ ഭർത്താക്കന്മാരാഗ്രഹിക്കല്ലേ അല്ല സ്വന്തം മക്കളും വാപ്പയും ഉമ്മയും മരിക്കാൻ വേണ്ടി ദുരാ ചെയ്യുന്നതുവരെ നീ എത്തിക്കല്ലേ അല്ല അല്ലാഹുവേ